ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ അടയ്ക്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു 3.5 സെൻറ്റും 700 സ്ക്വയർ ഫീറ്റ് ടെറസ് 3 ബെഡ്റൂമോട് കൂടിയ വീടുമാണ് കേട്ടോ. ബസ് റൂട്ടാണ്, ഉൾസൈഡ് ബസ് റൂട്ടാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ടോട്ടൽ പ്രൈസ് 10 ലക്ഷം രൂപയാണ് കേട്ടോ. 10 ലക്ഷം രൂപയ്ക്ക് 3.5 സെന്റ് 700 സ്ക്വയർ ഫീറ്റ് ബസ് റൂട്ടിൽ. ഓക്കെ, തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ അടയ്ക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ചേലക്കര ടൗണിൽ നിന്ന് നമുക്കൊരു 4 3 7 കിലോമീറ്റർ, 7 കിലോമീറ്റർ വരും ചേലക്കര ടൗണിൽ നിന്ന്. പ്ലാക്കോട് സെൻറ്ററിൽ നിന്നാകുമ്പോൾ ഒരു 3 കിലോമീറ്ററോളം വരും. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല വീടാണ്, 3 ബെഡ്റൂമാണ്. ഇതാണ് അതിലത്തെ ഒരു ബെഡ്റൂം. നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം. ഇത് ചെറിയൊരു ഡൈനിങ്. ഇതാ അടുത്ത ബെഡ്റൂം. 2 ബെഡ്റൂമായില്ലേ, ഇനി ഒന്നും കൂടി ഉണ്ട് കേട്ടോ. അതിന് തൊട്ട് തന്നെ ഒന്നും കൂടി ഉണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. പിന്നെ കിച്ചൺ, വർക്ക് ഏരിയ ഒക്കെ ആയിട്ട് ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയൊരു അടിപൊളി സാധനമാണ്. ഓക്കെ, നല്ല വീടാണ്. ടൈല് വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല വീടാണ്. ഉൾസൈഡ് ബസ് റൂട്ടാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 96 45 84 38 99 കോൺടാക്റ്റ് നമ്പർ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.